ഈ പ്രവർത്തനമൊക്കെ നമ്മൾ ഇതല്ലോ, ഇതൊക്കെ വലിയ പുണ്യമാണ്. ഇമാം റസാഴ് തങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തോട് ബന്ധപ്പെട്ട് ഈ ഖാദുശുമു ലൈറ്റ് വെക്കണം, ഇംതാഉൽ ബസർ കണ്ണിന് ആനന്ദിക്കുന്നതൊക്കെ നാട്ടിലൊക്കെ ചെയ്യണം, തുസയ്യനുൽ മക്കാത്തിബ് വിദ്യാലയങ്ങളൊക്കെ എന്ത് ചെയ്യണം, അലങ്കരിക്കണം. വമുഖാറനത്തു ദാലിക ബിന്നൈറൂസി വൽ നഹ്റുവാൻ, ഇത് വിഷുവിനോടും ക്രിസ്തുമസിനോടൊക്കെ തുല്യമാക്കുന്നത് അംറു മുസ്തഖൽ, ഒരു മുഅ്മിനായ മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോ ഇതൊക്കെ ക്രിസ്ത്യാനികളെ പണിയാണ് എന്ന് പറയും. യുറദ്ദു അലാ ഖായിലിഹി, അത് പറഞ്ഞവനെ തള്ളിക്കളയേണ്ടതാണ്. ഓന്റെ മോന്റെ കല്യാണത്തിന് വെക്കും, ഓന്റെ മോളെ കല്യാണത്തിന് വെക്കും, ഓന്റെ സമ്മേളനത്തിന് വെക്കും. വഹാബിന്റെ സമ്മേളനമൊക്കെ ഒന്ന് പോയി നോക്കി നിങ്ങള് പോണ്ടട്ടോ, അതിന്റെ ചിത്രം കാണാലോ, എല്ലാ സ്ഥലത്തും ലൈറ്റാ. അത് ഏത് പേജിലാണ് അതിന്റെ മഹത്വം പറഞ്ഞ അതിന്റെ അടുത്ത പേജിൽ നബിന്റീന് വെക്കാനുള്ള പേജ് പറഞ്ഞിട്ടുണ്ട്. ഈ അതിന്റെ സമ്മേളനത്തിന് വെക്കണ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഗേറ്റും ലൈറ്റും തർഹീബുകളൊക്കെ, അത് വെക്കാൻ ഏത് ഗ്രന്ഥത്തിലാണോ പറഞ്ഞ അതിന്റെ തൊട്ട് മുമ്പത്തെ പേജിൽ ഇതൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിയോണ്ട് ഇതാണ് നമുക്ക് പറയാനുള്ളത്. ബഹുമാനം എന്ന സാധനം അടുത്ത് കൂടെ പോകാത്തതുകൊണ്ടാണ് ഇതൊക്കെ സംശയാക്കണത്. ഇതൊക്കെ ബിദ്അത്താണ്. യുറദ്ദു അലാ ഖായിലിഹി തറുദ്ദുഹുൽ ആറാഉൽ മുസ്തഖീമ, നല്ല അഭിപ്രായങ്ങൾ അതിനെ തള്ളിക്കളയും, അതിന് ചെവി കൊള്ളുകയില്ല. ഇമാം റസ്സാൾ പറയാണ് അവിടുത്തെ തദ്കിറത്തുൽ മുഹബ്ബീൻ എന്ന ഗ്രന്ഥത്തിൽ. ഈ കിതാബ് ഏതാ അറിയോ? ഹാഫിദ് സുയൂത്തി നോക്കിപ്പഠിച്ച കിതാബ് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞ കിതാബാ. സുയൂത്തിനെ അറിയുന്നവർക്കറിയാം. ഹിജ്റ 800 കാലങ്ങളിൽ 800 900-ന് മുമ്പ് എഴുതപ്പെട്ട കിതാബാ. ഹിജ്റ 760 80-ലൊക്കെയാണ് ബഹുമാനപ്പെട്ട റസാഴ് തങ്ങൾ വഫാത്താകുന്നത്. 900-ന് മുമ്പ് എഴുതപ്പെട്ട കിതാബാ. അതിലാ ഇത് പറയുന്നത്, ഈ ലൈറ്റ് വെക്കണീനെ പറ്റിയൊക്കെ. ഇതൊന്നും തലയിൽ കൊള്ളൂല പലർക്കും. ചില ആൾക്കാർ 12 മണിയായതൊക്കെ ഓഫാക്കണം. 12 മണി വരെ റബി ലെവലുള്ളൂ, 12 മണി വരെ അവന് ഓഫാക്കേ. സുന്യാൾ തന്നെയാണ്. പിന്നെ കറണ്ട് ചിലവാകുമല്ലോ. എന്നോടാരും ഇത് വെക്കാൻ പറഞ്ഞേ? ഒന്നും നടത്തണ്ട, ഇതിനൊക്കെ കറണ്ടൊക്കെ ചില ഈ പള്ളി ഇത് ഇതൊന്നും വേണ്ട, ഇതൊക്കെ ചിലവാകും, ഒന്നും വേണ്ട. ബഹുമാനത്തിനെത്താ 12 മണി, 12 മണിയും 13 മണിയും ഒന്നുമില്ലേ ബഹുമാനത്തിന്. ഏത് മണിയും കണക്കാണായിരിക്കും. അതറിയാത്തത് കൊണ്ടാ.